തിരുവനന്തപുരത്തെ കഴക്കൂട്ടം കാരോട് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന അടിപ്പാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയുടെ ബലിയാടായി മാറുകയാണ് മുട്ടത്തറ നിവാസികൾ. ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ റോഡടച്ച് മറ്റൊരു റോഡിന് നേരെയാണ് അടിപ്പാത നിർമ്മിച്ചത്. ദേശീയപാത നിർമ്മാണത്തെ അശാസ്ത്രീയതയ്ക്കെതിരെ സമരം നടക്കുന്ന മുട്ടത്തറയിലാണ് ഇന്നത്തെ കവല. കവലയിലേക്ക്.
കഴക്കൂട്ടം കാരോട് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഒരു അടിപ്പാത നിർമ്മിക്കുന്നതിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ജനകീയ ഒരു പ്രശ്നമാണ് കവല ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോഴുള്ളത് മണക്കാട് നിന്ന് മണക്കാട് ബലവാൻ നഗറിൽ നിന്ന് മുട്ടത്തറയിലേക്ക് പോകുന്ന ഒരു പാതയുണ്ട്, പ്രധാനപ്പെട്ട പാതയുണ്ടായിരുന്നു. ഇവിടെ ഒരു അടിപ്പാത അതിന് സമീപത്ത് വരുന്നതോടുകൂടി ഈ പാത അടയുകയാണ്. എന്നാൽ ഈ യഥാർത്ഥത്തിൽ ഈ പാതയാണ് അടിപ്പാതയിൽ അല്ലെങ്കിൽ മേൽപ്പാലത്തിലൂടെ തുറന്നു വിടേണ്ടത്. അങ്ങനെ ആ രീതിയിലുള്ളൊരു പ്രാധാന്യമുള്ളൊരു പാതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഈ വിഷയത്തിൽ സംഘടിക്കുകയും ഈ വിഷയം അധികാരിയുടെ മുന്നിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സമരസമിതി ആൾക്കാരെല്ലാം നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ പാത അല്ലെങ്കിൽ ഈ അടയുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത്, ഈ പ്രശ്നം ഉണ്ടാകുന്നത്?
ഈ പാത അടയുന്നത് മൂലം ഈ മുട്ടത്തറ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശമാണ് ഈ മുട്ടത്തറ വാർഡ്. ഈ പ്രദേശത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ഈ റോഡ് അടച്ചുപൂട്ടുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദുരിത കയത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് തുറന്നി തുറന്നിരുന്നാൽ പ്രധാനമായും ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന രണ്ട് പള്ളിക്കൂടങ്ങളാണ് ഈ റോഡിലൂടെ കുട്ടികൾ പോകുന്നത്. ട്രാൻസ്പോർട്ട് ബസ് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് മണക്കാട് വലിയ പള്ളിയും ആറ്റുകാൽ അമ്പലവും പഴിഞ്ചിറ ദേവീക്ഷേത്രവും അതിനോട് അതിനോട് ഉപരി ഒരു ബലവാൻ നഗറിൽ ഒരു ചർച്ചും ഒക്കെയുള്ള ജനങ്ങളൊക്കെ പോവുകയും വരികയും ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡാണിത്. അതിനോടൊപ്പം റേഷൻ കടകൾ, മാർക്കറ്റുകൾ, ഇതൊക്കെ ഞങ്ങൾക്ക് അടയുകയാണ്. ആശുപത്രികൾ, ഇതൊക്കെ ഞങ്ങൾക്ക് അടയുകയാണ്.
ഇതിൽ ഇതുമായി ഇതിൻ്റെ സമീപത്ത് തന്നെയാണ് ഒരു ഒരു അടിപ്പാത തുറന്നിരിക്കുന്നത്. അത് അത് തുറന്നതിൻ്റെ പ്രശ്നം അവിടെയാണോ യഥാർത്ഥം തുറക്കേണ്ടിയിരുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഇത് തുറക്കേണ്ടിയിരുന്ന അവിടെയല്ലേ. ശരിക്കും മെയിൻ റോഡെന്ന് പറഞ്ഞാൽ കഴി പണ്ട് കാലങ്ങളെ തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെയിൻ റോഡ് ഇതാണ്. അത് എന്തുകൊണ്ട് അപ്പുറത്ത് തുറന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയോ പ്രേരണ മൂലം അപ്പുറത്ത് തുറന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. കാരണം കൂടുതൽ ഓഫീസുകളും കാര്യങ്ങളെല്ലാം ഈ ഭാഗത്താണ് ഉണ്ടായിരുന്നത്.
അവർ ഇപ്പോൾ പറയുന്നത് അവരാദ്യമായി അവർ ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിച്ചപ്പോൾ അവരിതിനെ ശ്രദ്ധിച്ചില്ല. അവരിതിനെ ശ്രദ്ധിക്കാതെ ഇവിടുത്തെ ജനങ്ങളുടെ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ മറുഭാഗം ഓപ്പൺ ചെയ്തു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഇവർ ഒന്ന് രണ്ട് സ്വകാര്യ വ്യക്തികളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം പൊതു Kerala സർക്കാരിൻ്റെ കീഴിൽ V S Sivakumar M L എയുടെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സീവേജ് ഫാം ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മുന്നിലായി പതിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു പാലം പണിയുന്നത്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് രാ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ ഗോഡൗൺ ആണ് ഇത്. ചെന്നിറങ്ങുമ്പോൾ അവർക്ക് വാഹനങ്ങൾ വരാനും അവരുടെ സാധനങ്ങൾ അവിടെ കൊണ്ടിടാനും അവിടെ കട തുറ തുറക്കാൻ ഷോപ്പിങ്ങിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളുമാണ് ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഒരുക്കി കൊടുത്തത്. മറുഭാഗം നമ്മളിങ്ങോട്ട് നമ്മളിങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാൻ കഴിയുമ്പോൾ ഈ സ്റ്റൈൽ പ്ലസിൻ്റെ എം ഡി സുകേഷൻ കണ്ട്രാക്ക് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പെട്രോൾ പമ്പിന് ഏതൊരു തടസ്സവും ഇല്ല. തൊട്ടിപ്പുറത്ത് നൂരായിസ മാർബിൾസിൻ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന് ഈ ഇതുമായി ബന്ധപ്പെട്ട ഏതൊരു തടസ്സവും ഇല്ല. തൊട്ട് അതിനപ്പുറത്തേക്ക് വന്ന റിനോട്ട് പല സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി മാത്രമാണ് പതിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് മുട്ടത്തറ നിർമ്മിക്കുന്ന ആ പാ ആ പാലത്തിന് ഉപയോഗമില്ലാത്ത രീതിയിലേക്ക് ഈ റോഡ് ഇവിടെ അടച്ചു പൂട്ടിയത്. നിങ്ങളുടെ വഴി തുറന്നു തരുമരെ അനിശ്ചിതകാല സമരത്തിലേക്ക് തന്നെ ഞങ്ങൾ നീങ്ങും. ഫെബ്രുവരി ഇരുപതാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. ഞങ്ങൾ പത്താം തീയതി വരെ വെയിറ്റ് ചെയ്യും. പത്താം തീയതി വരെ ഈ റോഡ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ വിഷയം അവർ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഈ റോഡ് വെട്ടി തുറക്കുകയും പൊങ്കാലയ്ക്ക് ജനങ്ങൾ എത്തുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾ ഈ റോഡിൽ തുറന്നു കൊടുക്കുകയും ചെയ്യും.
സമരസമിതി ശക്തമായ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. യഥാർത്ഥത്തിൽ തുറക്കേണ്ട സ്ഥലത്തല്ല റോഡ് അല്ലെ അടിപ്പാത നൽകിയിരിക്കുന്നത്. സാങ്കേതികമായും നിയമപരമായും എല്ലാം തന്നെ സമരസമിതി ഉന്നയിക്കുന്ന ആ കാര്യങ്ങൾക്ക് ഒരു സാധുതയുണ്ട് എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഫെബ്രുവരി പത്ത് വരെ നോക്കും. ഇരുപതാം തീയതി ആറ്റുകാൽ പൊങ്കാലയ്ക്കും തുറന്നു കൊടുത്തില്ല എങ്കിൽ ജനങ്ങൾ തന്നെ ജനകീയമായി ഈ റോഡ് തുറന്നു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് തന്നെ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സമരസമിതി എന്തായാലും ഉള്ളത്. ഈ വിഷയം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഭരണകൂടത്തിൻ്റെയും ശ്രദ്ധയിലെത്തുമെന്ന പ്രതീക്ഷയോടെ.